ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ബഹാഉദ്ധീൻ നദ്‌വിയുടെ വൈസ് ചാൻസലർ പദവി വ്യാജമെന്ന് C P I M. Darul Huda university അല്ലെന്നും അക്കാദമി മാത്രമെന്നും തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗം സി ഇബ്രാഹിം കുട്ടി. ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് നദ്വിയെന്നും പരിഹാസം. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, എന്താണ് ഇപ്പോൾ സി പി ഐ എം പരിഹാസം?
സ്വാതി, സി പി എമ്മിന്റെ ഒരു പൊതുയോഗത്തിലാണ് ഏരിയ അവിടുത്തെ തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ സി ഇബ്രാഹിംകുട്ടി അതിരൂക്ഷ വിമർശനം നടത്തിയത്. അതായത് നേരത്തെ സി പി എം തന്നെ പ്രതിഷേധവുമായി ഈ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അത് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിലെ മലിനജലം അത് സമീപത്തെ കുടിവെള്ളങ്ങൾ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് കാരണം അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഒപ്പം തന്നെ മണ്ണിട്ട് നികത്തുന്നു, ഈ സ്ഥലം ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി സ്ഥലം മണ്ണിട്ട് നികത്തുന്നു തുടങ്ങിയ പ്രശ്നങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനെതിരെ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള ഈ ബഹാഉദ്ദീൻ നദ്വിയും സംയ കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അതാണ് ഇപ്പോൾ സി പി എമ്മിനെ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഈ ദാറുൽ ഹുദ എന്ന് എന്നത് ഒരു യൂണിവേഴ്സിറ്റി അല്ലെന്നും ഒരു അക്കാദമിയാണെന്നും ഇത് വൈസ് ചാൻസലർ അല്ല, ഒരു വ്യാജ വൈസ് ചാൻസലർ ആണ് എന്നും C P M area committee അംഗം സി ഇബ്രാഹിംകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കാരണം അതിനായി അദ്ദേഹം ചില ഉദാഹരണങ്ങളും ചില രേഖകളും സൂചിപ്പിക്കുന്നുണ്ട്. തിരൂരങ്ങാടി യൂണിവേഴ്സിറ്റി ക്ഷമിക്കണം, തിരൂരങ്ങാടി നഗരസഭയിൽ ഇതിനുവേണ്ടി ഒരു വിവരാവകാശം കൊടുത്തിരുന്നു. ആ ഈ ഈ സ്ഥാപനത്തിന്റെ പേരെന്ത് എന്നുള്ളതും ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നു, ഇല്ലെങ്കിൽ ഇവിടുത്തെ മലിനജല സംസ്കരണത്തിന് എന്തെങ്കിലും പദ്ധതികളുണ്ടോ എന്നുള്ളതിൽ ചോദിക്കും എന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനകത്ത് അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായി മറുപടി നൽകിയില്ല. അതിനകത്ത് അവർ കണ്ടെത്തിയിരിക്കുന്നത് അത് ഒരു ദാറുൽ ഹുദ ഈ ഇസ്ലാമിക് അക്കാദമിയാണ് എന്നുള്ളത് മാത്രമാണ്. അത് യൂണിവേഴ്സിറ്റി അല്ല എന്നാണ്. യൂണിവേഴ്സിറ്റി ആവണമെങ്കിൽ അത് യു ജി സിയുടെ നിയന്ത്രണത്തിലാവണം.
ശരി ശാന്തകുമാർ.
മേപ്പടി വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന പേരിലാണോ? യൂണിവേഴ്സിറ്റി എന്ന മേപ്പടി പദം ഓഫീസിൽ നൽകിയ രേഖകളിലുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് പറഞ്ഞത് അങ്ങനെ ഒരു രേഖ ഇവിടെ ഇല്ല. ഏത്? ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് വെച്ചുകൊണ്ട് ഒരു അപേക്ഷ അവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താ അവിടെ കൊടുത്ത അപേക്ഷ എന്നറിയങ്ങള്? ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി എന്നാ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഞാന് ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളൊന്നും ഇപ്പൊ പോകുന്നില്ല. കാരണം എനിക്കറിയാം ഇവിടെ പിന്നെ എന്നെല്ലാം കേൾക്കാൻ വേണ്ടി വന്നുള്ളത് ആളുകൾ എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒറ്റ വാചകം പറഞ്ഞു നിർത്തുക. ഗ്രാൻഡ് മുഫ്തിയുടെ പട്ടത്തെ സംബന്ധിച്ച് വലിയ വീമ്പിളക്കുന്ന ആളുകള് ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരും വെച്ച് ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലറെ സംഭാവന ചെയ്ത വൈസ് ചാൻസലർ ബഹാഉദ്ദീൻ നദ്വി എന്നാണ് അയാൾ പദപ്രയോഗം നടത്തുന്നത്. അതെങ്ങനെ യൂണിവേഴ്സിറ്റി ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരിൽ എങ്ങനെ ഒരു വൈസ് ചാൻസലർ ഉണ്ടാവുക? അത് നമുക്ക് മനസ്സിലാവണില്ലല്ലോ. ഞങ്ങൾ നിയമം നോക്കി നിയമം നോക്കിയപ്പോ യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിടണമെങ്കിൽ യു ജി സി ആക്ടിലെ സെക്ഷൻ ട്വന്റി ത്രീ പ്രകാരം യു ജി സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് പിന്നെ നിർമ്മിക്കപ്പെട്ട ആ നിയമപ്രകാരം സെക്ഷൻ ഇരുപത്തി മൂന്നില് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ പാർലമെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാദേശിക നിയമസഭയോ കേന്ദ്ര പിന്നെ പ്രദേശമോ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഡൽഹി പോലുള്ള പ്രദേശങ്ങൾ ഉള്ള സ്ഥാപനങ്ങളോ അവരുടെ ഈ നിയമ സ്ഥാപനങ്ങൾ പാസാക്കിയുള്ള നിയമം മൂലം സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനത്തിന് മാത്രമേ എന്ത് പേരിടാൻ പാടുള്ളൂ? യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് വേണം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുമ്പ് എന്ത് ചെയ്യണം? ആ സ്ഥാപനം നിർമ്മിക്കപ്പെട്ട് അതിന് യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം എന്താണ് വൈസ് ചാൻസലർ പദവി എന്നുള്ള പദവി നിലനിൽക്കോ എന്നുള്ള ഒരു ചോദ്യം ഞങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിന് ഇത് പിന്നെ ഞങ്ങൾ രണ്ട് രേഖ പരിശോധിച്ചു. ഒന്ന് ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റി കൊടുത്ത രേഖ, രണ്ടാമത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത രേഖ. ആ രേഖയിൽ പറഞ്ഞിട്ടുള്ളത് ഈ പിന്നെ സി ആർ പി നമ്പർ അഞ്ഞൂറ്റി അറുപത്തിനാല് ഓഫ് രണ്ടായിരത്തി അഞ്ച്, അതിൽ പെറ്റീഷനായിട്ട് വന്നുള്ളത് തയ്യിൽ കുഞ്ഞി കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ്. അതില് മറുഭാഗത്തെ റെസ്പോണ്ടന്റ് ആയിട്ട് വന്നുള്ളത് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയാണ്, യൂണിവേഴ്സിറ്റി അല്ല. കാരണം പിന്നെ നമ്മുടെ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ വെറുതെ അങ്ങനെ വെറും വർത്താനം പറഞ്ഞാൽ പറ്റൂല. അവിടെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിറ്റി. അപ്പൊ ഇല്ലാത്തൊരു യൂണിവേഴ്സിറ്റിന്റെ പേരിലുള്ള ഒരു വൈസ് ചാൻസലറാണ് ഈ പറഞ്ഞ രൂപത്തിലേക്ക് വലിയ വിവാദമായി കൊണ്ട് നിൽക്കുന്നത്. മറ്റൊന്ന്, സെക്ഷൻ ട്വന്റി ത്രീയില് ഈ പറഞ്ഞ നമ്മുടെ ഈ യു ജി സി ആക്ടിൽ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി കൊണ്ട് പറഞ്ഞത് അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. The act states that no institution other than a university established or incorporated by a central, provincial or state act may use the word university എന്നാ പറഞ്ഞത്.
ഒന്നെങ്കിൽ ഈ സെൻട്ര ഈ പിന്നെ പാർലമെന്റോ, അതല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റോ, അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കേന്ദ്രഭരണ പ്രദേശമോ ഈ പറഞ്ഞ ആക്ടിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥാപനത്തിന് മാത്രമേ എന്തുപയോഗിക്കാൻ പാടുള്ളൂ, യൂണിവേഴ്സിറ്റി എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ പദം ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ അതിന് എന്തുണ്ടാകാൻ പാടില്ല. അത് ഇല്ലാത്ത യൂണിവേഴ്സിറ്റിക്കുള്ള ഒരു വൈസ് ചാൻസലറാണ് ഇദ്ദേഹം. അദ്ദേഹം വിദേശ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഇത്തരം ഒരു സ്ഥാപനത്തിന് യൂണിവേഴ്സിറ്റി എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടില്ല. ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലർ ഉണ്ടാകാൻ പാടില്ല.
സലീം എടക്കര സലീം എടക്കര അദ്ദേഹം മരിച്ച ഉസ്താദുമാരുടെ കുടുംബസഹായ ഫണ്ട് തട്ടി ലീഗ് നേതാവ് എന്ന പേരിൽ ഒരു വലിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പള്ളിക്കമ്മിറ്റിയുടെ പൈസയും മുക്കിയിട്ടുണ്ട്. അപ്പൊ ടി പി അഷ്റഫ് അലിക്ക് മുക്കണ കാര്യങ്ങളൊക്കെ അറിയാം. കാരണം ജ്യേഷ്ഠൻ തന്നെ അതൊക്കെ ചെയ്യുമ്പോ അറിയാലോ. വിജിലൻസ് കേസുണ്ട്, വെറുതല്ല പറഞ്ഞത്. രണ്ട് ഫൈസിമാര് ബൈ മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്തു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. ആ രണ്ട് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തി. എന്നിട്ട് ഇവര് ആ പിരിച്ചു കിട്ടിയ ഭീമമായിട്ടുള്ള തുക മഞ്ചേരിയിലെ ഒരു ജ്വല്ലറിയിൽ നിക്ഷേപിച്ചു. നിക്ഷേപിക്കുന്ന സമയത്ത് ഈ കുടുംബത്തോട് പറഞ്ഞത് ആറായിരം രൂപ മാസം മാസം നിങ്ങൾക്ക് കിട്ടും, പിന്നെ പെൺകുട്ടികളുടെ വിവാഹമാകുമ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് പവൻ, അന്ന് എന്താണോ വില ആ വിലക്ക് നിങ്ങൾക്ക് സ്വർണം തരും, പെൺകുട്ടികളെ കെട്ടിക്കാനാണല്ലോ. അവസാനം എന്തായി, ഒരു അഞ്ചാറ് മാസം ആറായിരം റുപ്യ കൊടുത്തു, പിന്നെ പൈസ ഇല്ല. ഇപ്പൊ ചെന്ന് ചോദിച്ചു നോക്കുമ്പോ നാൽപ്പത്തിനാല് പവനും ഇല്ല, ആറായിരം ഉറുപ്പ്യ ഇല്ല. ഇങ്ങനെ ആളുകളെ പറ്റിക്കുകയാണ്. ഒരു പാർട്ടിയിൽ, ഒരു പാർട്ടിയുടെ മുൻകാല നേതാക്കളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ചൂഷണം ചെയ്തുകൊണ്ട് ഈ തോന്നിവാസികൾ നടത്തുന്ന പകൽ കൊള്ള, ആ കൊള്ളക്കെതിരെയാണ് സത്യത്തിൽ ഒരു കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.